നമസ്കാരം. ഓരോ തുള്ളി ചോരയിൽ നിന്നും 1000 പേരുണരുന്നു തുടങ്ങിയ രക്തസാക്ഷികളെ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള എത്രയെത്ര ഗാനങ്ങളാണ് കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികൾ ഇപ്പോഴും നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാറുള്ളത്. രക്തസാക്ഷികൾ അനശ്വരന്മാരാണെന്ന് ഓരോ രക്തസാക്ഷികളുടെയും രക്തസാക്ഷി ദിനത്തിലൊക്കെ തന്നെ അവർക്ക് വേണ്ടി നടത്തുന്ന പ്രത്യേക ചടങ്ങുകളൊക്കെ തന്നെ സൂചിപ്പിച്ചിരുന്നത് കേരളത്തിൽ സ്വന്തം പാർട്ടി രക്തസാക്ഷികളെ ഒരിക്കലും കൈവിടാത്ത അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളെ കൈവിടാത്ത ഒരു പ്രസ്ഥാനമായിരുന്നു CPM എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം തന്നെ പൊള്ളയായിരുന്നു എന്നുള്ള അവസ്ഥ പുറത്തു വരികയാണ്. പല രക്തസാക്ഷികളുടെയും പേരിൽ പല നേതാക്കന്മാരും കോടികൾ സമ്പാദിച്ചു കൂട്ടിയ കഥകളാണ് ഇപ്പോൾ നാണം കെട്ട രീതിയിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരിൽ ധൻരാജ് എന്ന CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നൽകാനായി പിരിച്ച പണം ഒരു MLA ഉൾപ്പെടെയുള്ള CPMൻ്റെ സമുന്നതരായ നേതാക്കൾ അടിച്ചു മാറ്റി എന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തുകയും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത നടപടി നമ്മളെല്ലാവരും കണ്ടതാണ്. ശരിക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ സ്നേഹിച്ചിരുന്നവരെല്ലാം തന്നെ മനസ്സിൽ കനൽ കോരിയിട്ടുകൊണ്ടാണ് വി കുഞ്ഞികൃഷ്ണൻ ഈ ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഏതായാലും അതിൻ്റെ ചൂട് പോകുന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന മറ്റൊരു വാർത്തയാണ്. ഒരു രക്തസാക്ഷിയുടെ പേരിൽ നടന്ന അതിഭീകരമായ വെട്ടിപ്പാണ് അടുത്തത്. തിരുവനന്തപുരം വഞ്ചിയൂരിൽ ഉള്ള വിഷ്ണു എന്ന CPMൻ്റെ യുവ നേതാവിനെ, ആ ഭാഗത്തെ ഏറ്റവും ശക്തനായ നേതാക്കളിൽ ഒരാളായിരുന്നു, ചെറുപ്പക്കാരിൽ മികച്ച സംഘാടകനൊക്കെ ആയിരുന്ന വിഷ്ണുവിനെ ഒരു സംഘം ആളുകൾ ചേർന്ന് തിരുവനന്തപുരത്തെ കൈതമുക്കിന് സമീപമുള്ള പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ വെച്ചാണ് വെട്ടിക്കൊന്നത് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത വിഷ്ണുവിൻ്റെ പേരിൽ പിരിച്ച പണവും ചില നേതാക്കന്മാർ കീശയിലാക്കി എന്നാണ്. ഇത് മറ്റാരുമല്ല, വിഷ്ണുവിൻ്റെ സ്വന്തം സഹോദരൻ വിനോദ് തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. വിനോദും പാർട്ടി അംഗമാണ്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ് വിനോദ്. വിനോദ് പറയുന്നത് ഇനി പാർട്ടിയുമായി സഹകരിക്കുന്ന പ്രശ്നമില്ല എന്നാണ്. കാരണം വിഷ്ണുവിൻ്റെ പേരിൽ പിരിച്ച പണം അടിച്ചു മാറ്റിയ അന്നത്തെ നേതാവിനെ ഇയാളെ പാർട്ടി അന്ന് അച്ചടക്ക നടപടി ഇയാളുടെ പേരിൽ എടുത്തിരുന്നു എങ്കിലും ഇപ്പോൾ CITUവിൻ്റെ ജില്ലാ സെക്രട്ടറിയായി നിയോഗിച്ചിരിക്കുന്നു എന്നും ഇയാൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് മന്ത്രി വി ശിവൻകുട്ടിയാണ് എന്നുമാണ് ഇപ്പോൾ വിഷ്ണുവിൻ്റെ കുടുംബം ആരോപിക്കുന്നത്. ഇത് ഒരു അമ്പരപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. കാരണം നമ്മളെല്ലാം പൊതുവെ കരുതിയിരുന്നത് ഈ രക്തസാക്ഷികളുടെയൊക്കെ കുടുംബാംഗങ്ങളെ പാർട്ടി ഉദാരമായി സംരക്ഷിക്കുന്നു, അവരുടെ ആശ്രിതർക്ക് ദേശാഭിമാനിയിലും മറ്റും ജോലി നൽകുന്നു എന്നൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് നേരെ തിരിച്ചാണ്. വിഷ്ണുവിൻ്റെ പേരിൽ പിരിച്ച പണം പോലും അടിച്ചു മാറ്റിയ നേതാവിനെ ആദ്യം അതിൻ്റെ പേരിൽ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും പിന്നീട് ഇയാളെ വളരെ ഉയർന്ന പദവിയിലേക്ക് CITU എന്നുള്ള തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ജില്ലാ സെക്രട്ടറി ആക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇത് പലരും എതിർത്തിട്ടും മന്ത്രി വി ശിവൻകുട്ടി പ്രത്യേക നിർബന്ധമെടുത്ത് താല്പര്യമെടുത്ത് തന്നെയാണ് ഇയാളെ ഈ CITU ജില്ലാ സെക്രട്ടറി ആക്കിയത് എന്നാണ് ഇപ്പോൾ വിഷ്ണുവിൻ്റെ കുടുംബം ആരോപിക്കുന്നത്. നേരത്തെ പലരുടെയും രക്തസാക്ഷി ഫണ്ടുകളുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും അതെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ കെട്ടടങ്ങുകയായിരുന്നു. എറണാകുളത്ത് മാരാസ് കോളേജിലെ SFI നേതാവ് അഭിമന്യുവിൻ്റെ പേരിൽ പിരിച്ച പണമൊക്കെ തന്നെ പാർട്ടി മറ്റ് രീതിയിൽ വകതിരിച്ച് വിട്ട് ചെലവഴിച്ചു എന്നുള്ള ആരോപണങ്ങൾ നേരത്തെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കുറേ പണമെങ്കിലും അഭിമന്യുവിൻ്റെ വീട്ടുകാർക്ക് നൽകി എന്ന് സമാധാനിക്കാം. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതീവ ഗുരുതരമായ പ്രശ്നമാണ്. വലിയ തുക പിരിച്ചതിന് ശേഷം വെറും 11 ലക്ഷം രൂപ മാത്രമാണ് വിഷ്ണുവിൻ്റെ വീട്ടുകാർക്ക് നൽകിയത് എന്നും ഈ ആരോപണവിധേയനായ നേതാവ് ബാക്കി പണമെല്ലാം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നും ഇത് കൃത്യമായി പിടിക്കപ്പെട്ടതിനെ തുടർന്ന് ഇയാളുടെ പേരിൽ നേരത്തെ നടപടിയെടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ പൂർവാധികം ശക്തനായി തിരിച്ചു വരുന്നു. ഇനിയുള്ള കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇത്തരക്കാർക്കാണ് പ്രാമുഖ്യം എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസം ബി കുഞ്ഞികൃഷ്ണനും വെളിപ്പെടുത്തിയിരുന്നത്. താൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ, താൻ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ, പാർട്ടി കമ്മിറ്റിയിൽ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഒടുവിൽ തനിക്കെതിരാക്കാൻ ഇവർ പാർട്ടി ശ്രമിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. യാതൊരു എളുപ്പവുമില്ല രക്തസാക്ഷികളുടെ പേരിൽ പിരിക്കുന്ന പണം അത് വക്കീലിന് കൊടുക്കാൻ, കുടുംബത്തിന് കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് വീട് വെച്ച് നൽകാൻ തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ പറഞ്ഞാണ് ഇത്രയും വലിയ തുക പിരിക്കാറുള്ളത്. ഈ തുകകളെല്ലാം തന്നെ നേതാക്കന്മാരുടെ കീശയിലേക്കാണ് പോകുന്നതെന്നാണ് പറയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് ഇപ്പോൾ ആരോപണ വിധേയനായ നേതാവും ആഡംബര ജീവിതം പെട്ടെന്ന് നയിക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞുവെന്നും ഇയാളുടെ വീട്ടുകാർക്കൊക്കെ തന്നെ പാർട്ടി സ്വാധീനം വെച്ച് ജോലി നേടാൻ കഴിഞ്ഞുവെന്നുമൊക്കെയാണ് വിഷ്ണുവിൻ്റെ കുടുംബം ആരോപിക്കുന്നത്. ഏതായാലും CPM സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടിയുടെ കാലമാണ്. പാർട്ടി വല്ലാതെ വെളിപ്പെട്ടിരിക്കുന്നു. കാരണം ഈ നേരത്തെ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിരുന്ന തങ്ങളെന്തോ മഹാന്മാരാണ് എന്ന് കാട്ടിയിരുന്ന ആ ഒരു സംവിധാനങ്ങളൊക്കെ തന്നെ പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രക്തസാക്ഷികളുടെ മരിച്ച ആളിൻ്റെ പേരിൽ പോലും അവരുടെ മൃതദേഹത്തിന് വെച്ച് പോലും പൈസ ഉണ്ടാക്കുന്ന നേതാക്കന്മാരാണ് ഇപ്പോൾ ഈ പാർട്ടിയെ പല സ്ഥലങ്ങളിലും നയിക്കുന്നത് എന്നുള്ള ഈ കുഞ്ഞികൃഷ്ണൻ്റെയും വിഷ്ണുവിൻ്റെയൊക്കെ തന്നെ കുടുംബാംഗങ്ങളുടെ വെളിപ്പെടുത്തൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPM സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയായി, തിരിച്ചടിയായി മാറുമെന്നാണ് കരുതപ്പെടുന്നത്. കണ്ണൂരിലാകട്ടെ ബി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ കൃത്യമായി ആ നിലപാടെടുത്തിട്ടുള്ള ഒരുപാട് അണികൾ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ള കാര്യം CPM നേതൃത്വത്തെ അമ്പരപ്പിക്കുന്നുണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് CPM നേതാക്കൾക്കിടയിൽ ഏറെ സ്വാധീനമുണ്ടായിരുന്ന അവരുടെ ഏറ്റവും നല്ല പ്രവർത്തകൻ എന്നറിയപ്പെടുന്ന വിഷ്ണുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടും വിഷ്ണുവിൻ്റെ പേരിലും പണം പിരിച്ച് സ്വന്തം കീശയിലാക്കിയ നേതാക്കന്മാർക്ക് ഡബിൾ പ്രൊമോഷൻ കൊടുക്കുന്ന രീതി ഇപ്പോൾ മന്ത്രി മുൻകൈയെടുത്ത് ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ഒരു തട്ടിപ്പിൻ്റെ ആഴം എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.